നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. കേരളത്തിലേക്ക് ഗുണനിലവാരമില്ലാത്ത സുനാമി ഇറച്ചി എന്ന പേരിൽ വ്യാപകമായിട്ടുള്ള ഇറച്ചി വിൽപ്പന നടക്കുന്നതായിട്ടുള്ള ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത്തരത്തിലുള്ള ഇറച്ചികൾ വിറ്റഴിക്കുന്നത് മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി നാൽപ്പത് എന്നീ നിരക്കിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം നിരവധി ആളുകൾ, നിരവധി കച്ചവടക്കാർ മുതലാക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള വ്യാപകമായിട്ടുള്ള സുനാമി ഇറച്ചി എത്തുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും സുനാമി ഇറച്ചി എന്ന പേരിൽ ഗുണനിലവാരമില്ലാത്ത ഇറച്ചി വ്യാപകമായി സംസ്ഥാനത്തേക്ക് എത്തുന്നതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. കിലോയ്ക്ക് മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഇറച്ചി വ്യാപകമായി വിറ്റഴിക്കപ്പെടുന്നത്. അവസരം മുതലാക്കി തട്ടുകടകളും ഇത്തരം സുനാമി ഇറച്ചിയാണ് വിൽക്കുന്നത്. കാലികളുടെ വരവ് കുറയുകയും മാംസത്തിന്റെ ലഭ്യത വളരെ കുറയുകയും ചെയ്യുന്നതിനാൽ വിലക്കയറ്റമുണ്ടാകുകയാണെന്നും വ്യാപാരികൾ പറയുന്നു. നാനൂറ്റി നാൽപ്പത് നാനൂറ്റി അറുപത് രൂപയാണ് ജില്ലയിൽ ബീഫിന്റെ ശരാശരി വില. ഈ തുകയ്ക്ക് ബീഫ് വാങ്ങിയാൽ തട്ടുകടകൾക്ക് വൻ നഷ്ടമാണ്. എന്നാൽ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന സുനാമി ഇറച്ചി വിറ്റാൽ ലാഭം കൊയ്യുകയും ചെയ്യാം. എന്നാൽ ഇത്തരത്തിലുള്ള ഗുണനിലവാരമില്ലാത്ത സുനാമി ഇറച്ചി കഴിച്ചാൽ ചൊറിച്ചിൽ, തടിച്ചു പൊങ്ങുക, വയറുവേദന എന്നിവ പതിവാണ്. ആവശ്യത്തിന് കന്നുകാലികൾ ലഭ്യമല്ലാത്തതിനാൽ ഇറച്ചി വ്യാപാര മേഖല പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. പല കടകളും പൂട്ടേണ്ട സാഹചര്യമാണെന്ന് ഇറച്ചി വ്യാപാരികൾ പറയുന്നു. കന്നുകാലി ക്ഷാമത്തെ തുടർന്ന് ബീഫ് വില കുത്തനെ വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. പോത്ത്, കാള ഇറച്ചികൾക്കായി പൂർണ്ണമായി ഇതര സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന അവസ്ഥയാണുള്ളത്. മുമ്പ് ആന്ധ്ര, കർണാടക എന്നിവിടങ്ങളിൽ നിന്ന് തമിഴ്നാട് വഴി വ്യാപകമായി കന്നുകാലികളെ എത്തിച്ചിരുന്നു. എന്നാൽ ഇവിടങ്ങളിലെ കാലി സമ്പത്ത് കുറഞ്ഞു. മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, പഞ്ചാബ് എന്നിവിടങ്ങളിൽ നിന്ന് കന്നുകാലികളെ എത്തിക്കുന്നുണ്ട്. വയൽ ഉഴുന്നതിനും മറ്റുമായി വളർത്തിയിരുന്ന മാടുകളായിരുന്നു പിന്നീട് ഇറച്ചിക്കായി കൊണ്ടുവന്നിരുന്നത്. കാർഷിക മേഖലയിൽ യന്ത്രവൽക്കരണം പൂർണ്ണമായതോടെ കാലി വളർത്തൽ കുറഞ്ഞു. യഥാസമയം വിപണിയിൽ ലഭ്യമല്ലാത്തതിൽ ചെറുകിട കർഷകരിൽ പലരും പിൻവാങ്ങുകയും ചെയ്തു. വിദൂര സംസ്ഥാനങ്ങളിൽ നിന്ന് കന്നുകാലികളെ കൊണ്ടുവരേണ്ടി വരുമ്പോൾ ചെലവേറുന്നതായി വ്യാപാരികളും പറയുന്നു. ആന്ധ്ര, തെലങ്കാന, തമിഴ്നാട്, കർണാടക മുതലായ സംസ്ഥാനങ്ങളിലെ കന്നുകാലി വ്യാപാരം പൂർണ്ണമായും ഗുണ്ട മാഫിയ ഗ്രൂപ്പുകളാണ് നിയന്ത്രിക്കുന്നത്. ഈ ഗ്രൂപ്പുകൾ വഴിയോ ഇവർക്ക് പണം കൊടുത്തോ അല്ലാതെ കന്നുകാലികളെ എത്തിക്കാനാവാത്ത സ്ഥിതിയുണ്ട്. ഈ ഇനത്തിൽ തന്നെ വൻ തുക നൽകേണ്ടി വരുന്നു. ഈ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ച് പരിഹാരം സർക്കാർ കണ്ടെത്തണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. കന്നുകാലി കടത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം പ്രഖ്യാപിക്കണം. സർക്കാർ ഈ ഒരു വിഷയത്തിൽ നടപടിയെടുത്തില്ല എങ്കിൽ ഇറച്ചിക്കടകൾ അനിശ്ചിതകാലത്തേക്ക് അടച്ചിട്ട് പ്രതിഷേധിക്കുവാനാണ് ഇറച്ചി വ്യാപാരികളുടെ തീരുമാനം. തീർച്ചയായും നമ്മുടെയൊക്കെ ആരോഗ്യത്തിന് തന്നെ ഭീഷണിയാകുന്ന തരത്തിൽ യാതൊരു ഗുണനിലവാരവും ഇല്ലാത്ത ഇറച്ചിയാണ് വിൽപ്പന നടത്തുന്നത്. സുനാമി ഇറച്ചി എന്ന പേരിലാണ് ഇവ വിറ്റഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ ഇറച്ചി വാങ്ങുന്ന ആളുകൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഔട്ട്.